നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഏതാണ് നാടൻ താറാമുട്ട എന്നതിനെ കുറിച്ചിട്ടാണ്. അതെങ്ങനെ തിരിച്ചറിയാം? ഇത് വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ വീടിൻ്റെ അടുത്ത് പുത്തമ്പീടി എന്ന സ്ഥലമുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആ കടക്കാരൻ പറയുന്നത് ഇതാണ് നാടൻ താറാമുട്ട, അതായത് ഒറിജിനൽ താറാമുട്ട, നാടനിൽ നാടൻ താറാമുട്ട. നാടൻ താറാമുട്ട എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ വീട്ടിൽ താറാവുകളെ വളർത്തുകയും അവയ്ക്ക് തീറ്റ കൊടുക്കുകയും അങ്ങനെ മുട്ടയൊക്കെ ഇടുന്നത് നാടൻ താറാമുട്ട എന്ന് ചിലർ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷേ ഇദ്ദേഹം പറയുന്നത് അങ്ങനെയല്ല. കാരണം ഇത് കോൾപ്പാടങ്ങളിൽ താറാവുകൾ നീന്തി കളിച്ച് ഭക്ഷണം കഴിച്ച് ഉണ്ടാകുന്ന താറാമുട്ടയാണ് ഈ താറാമുട്ട. അപ്പോൾ ആ താറാമുട്ടയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അതിൻ്റെ കളറ് ഇങ്ങനെയാണ് ഇരിക്കുക കേട്ടോ, കണ്ടില്ലേ, അഴുക്കൊക്കെ പുരണ്ട്. അതായത് ഇത് കൊണ്ടുവരുന്നതിൻ്റെ താറാമുട്ട കൊണ്ടുവരുന്നത് കോൾപ്പാടങ്ങളിലെ കണ്ടങ്ങളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരത് വൃത്തിയാക്കാറില്ല. അത് അതൊരു ട്രേഡ് മാർക്ക് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഉള്ള ആയിട്ടാണ് അവർ എടുക്കുന്നത്. നാടനിൽ നാടൻ എന്നുള്ള രൂപത്തിൽ ഒറിജിനൽ താറാമുട്ട ഇതാണ്, അതിന് പ്രത്യേകതയുണ്ട് എന്ന് അവരവകാശപ്പെടുന്നു. ഈ താറാമുട്ടയ്ക്ക് എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താറാവിൻ്റെ സ്വാഭാവിക ഭക്ഷണമായ പാടശേഖരങ്ങളിൽ നിന്ന്, കോൾപ്പാടങ്ങളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കളെ ഭക്ഷിച്ചിട്ടുള്ള താറാമുട്ടയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഔഷധമൂല്യം കൂടുതലാണ്, സ്വാഭാവിക ഭക്ഷണം കഴിച്ച് കിട്ടുന്നതായതിനാൽ. നമ്മുടെ വീടുകളിൽ വളർത്തുന്ന താറാവുകൾക്ക് നമ്മൾ വാങ്ങിക്കുന്ന ഭക്ഷണമോ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഭക്ഷണത്തിൻ്റെ ശേഷിപ്പുകളൊക്കെ കൊടുത്തിട്ട് വളർത്തുന്നതാണ്. ഇത് അതല്ല, ഒറിജിനൽ താറാവിൻ്റെ ഭക്ഷണം കഴിച്ച് വളർന്നതായതിനാലാണ് അതിന് വില കൂടുതൽ. വില ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ്. പക്ഷെ പത്തെണ്ണം എടുത്തു കഴിഞ്ഞാലോ പത്ത് രൂപ ലാഭം കിട്ടും. അതായത് നൂറ്റി നാൽപ്പത് രൂപയ്ക്കായിട്ട് തരും. ഇനി ഏഴെണ്ണത്തിന് നൂറ് രൂപ. മുമ്പ് ഇതിന് പത്തെണ്ണത്തിന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഇപ്പം ഈ മഴയൊക്കെ വന്നതിന് ശേഷം വില കൂടി, താറാവിൻ്റെ മുട്ടയുടെ ലഭ്യത കുറഞ്ഞതിനാലാണ് വില കൂടുതൽ എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത പരീക്ഷണത്തിൽ നീങ്ങാം. എന്താണ് അവയുടെ ഭാരം എന്ന് നിർണ്ണയിക്കാനുള്ള പരീക്ഷണത്തിലേക്കാണ് നാം നീങ്ങുന്നത്. സീറോ ആക്കി വെച്ചു, നമ്മുടെ വെയിങ് ബാലൻസ് സീറോ ആക്കി വെച്ചു. ഇനി ഇതാ ഓരോ താറാമുട്ടകൾ എടുത്ത് വയ്ക്കുകയാണ്. അതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കാം. അറുപത്തെട്ട്. ഓക്കെ, ഇനി അടുത്തത് രണ്ടാമത്തെ താറാമുട്ട വയ്ക്കാം. ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ് കേട്ടോ. ആ രണ്ടാമത്തെ താറാമുട്ടയ്ക്ക് എഴുപത്തി മൂന്ന് ഗ്രാമുണ്ട്. ഓക്കെ, ഇനി അടുത്ത് വയ്ക്കാം. അതിന് അറുപത്തിനാല് ഗ്രാം, ചെറുതാണത്. അടുത്തത് മൂന്നാമത്തെ എഴുപത്താറ് ഗ്രാം.
നാലാമത്തെ താറാമുട്ട അറുപത് ഗ്രാമാണ്, ചെറുതാണത്. അതായത് ഇനി അഞ്ചാമത്തെ താറാമുട്ട എഴുപത്തൊന്ന് ഗ്രാം. അടുത്തത് എത്രയാണ്? ഓ, എൺ എൺപത് ഗ്രാമുണ്ട്. അത് ഭയങ്കരമായി. ഇനി അടുത്തത് എഴുപത്തൊന്ന് ഗ്രാം. അപ്പോൾ മുമ്പത്തെ ഒരു ഒമ്പത് ഗ്രാമിൻ്റെ വ്യത്യാസമുണ്ട്, അത് ഭയങ്കരമല്ലേ? ഇനി ഇത് അമ്പത്തൊമ്പത് ഗ്രാമുള്ളത്. ഇനിയിപ്പോൾ ഇത് കോഴിമുട്ട മിക്സ് ചെയ്തിട്ടുണ്ടോ സംശയമുണ്ട് കേട്ടോ എന്ന് ചോദ്യം നിങ്ങളുണ്ടാവും. കോഴി ഇത് അറുപത്തഞ്ച് ഗ്രാമാണ്. ഓക്കെ, ഇനി നമുക്കൊരു ഇത് വെച്ചിട്ട് ഒരു ഏവറേജ് വെയിറ്റ് നോക്കാം. ഇത് സ്റ്റീൽ പാത്രം വെച്ചു, സീറോ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഓരോന്നായിട്ട് വെക്കുകയാണ് കേട്ടോ. അറുന്നൂറ്റി എൺപത്താറ് ഗ്രാമാണ് പത്തെണ്ണത്തിന്. അപ്പോൾ നമുക്കറിയാം ഒരു താറാമുട്ടയ്ക്ക് ശരാശരി ആയിട്ടുള്ളത് അറുപത്തെട്ട് പോയിൻറ്റ് ആറ് ഗ്രാമാണ് ഒരു താറാമുട്ടയ്ക്ക്. അപ്പോൾ ഇതിന് വേറെ ലക്ഷ്യം കൂടിയുണ്ട്, ഇത്ര രീതിക്ക് അത് കൂടി പറയണം, അതും കൂടി കേൾക്കണം എന്ന് പറയണം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ വീട്ടിൽ ഒരു നാല് അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു വെയിൻ ബാലൻസും ഇങ്ങനത്തെ വസ്തുക്കൾ എടുക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ടാപ്പൊക്കെ മേടിച്ചു കൊടുത്തിരുന്നു വെച്ചാൽ അവരെ അളവുകൾ എടുക്കാനായിട്ട് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അത് വളരെ ഗുണകരമാണ് അവർക്ക്. ആ ചെറുപ്പത്തിൽ തന്നെ മെഷർമെൻറ്റ്സ് അത് അറിയാനായിട്ട് ഒരു ഗുണം കൂടി കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.